വർണ്ണമായ് ഭാഗം മുപ്പത്തി അഞ്ച്. ദാ മോളെ. ഒരു ഗ്ലാസ് പാലുമായി ബാല കാത്തുവിൻ്റെ അരികിലേക്ക് വന്നു. ഒപ്പം ജാനകിയുമുണ്ട്. സുന്ദരിയായിട്ടുണ്ട് എൻ്റെ മോള്. പറയുന്നതിനോടൊപ്പം കാത്തുവിൻ്റെ നെറുകയിൽ സ്നേഹചുംബനവും നൽകി ജാനകി. വാങ്ങിക്കു മോളെ. താൻ നീട്ടിയിട്ടും ഗ്ലാസ് വാങ്ങിക്കാതെ നിൽക്കുന്ന കാത്തുവിനോട് വീണ്ടും ബാല പറഞ്ഞതും കാത്തു പതിയെ തലയുയർത്തി ബാലയുടെ കയ്യിൽ നിന്നും പാൽ ഗ്ലാസ് വാങ്ങി. മഹി റൂമിലേക്ക് പോയിട്ടുണ്ട് ബാലേ, നീ മോളെ റൂം വരെ ഒന്ന് കൊണ്ടുവിട്. ജാനകി പറഞ്ഞതും ബാല ചെറുപുഞ്ചിരിയോടെ കാത്തുവിനെ നോക്കി. അവളാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. കയ്യിലെ പാൽ ഗ്ലാസ് പോലും വിറച്ചു പോകുന്നു. അതിനെന്നോളം അല്പാൽപമായി പാല് തുളുമ്പിപ്പോകുന്നുമുണ്ട്. നീ എന്തിനാ കാത്തു ഇങ്ങനെ വിറയ്ക്കണേ? സേതു ചോദിച്ചതും കാത്തു കൂർപ്പിച്ചൊരു നോട്ടമായിരുന്നു സേതുവിന് നേർക്ക് നൽകിയത്. തന്നെ ഈ അവസ്ഥയിൽ ഓരോന്ന് പറഞ്ഞ് എത്തിപ്പിച്ചിട്ട് എന്തിന് വിറയ്ക്കുന്നെന്നോ? അതായിരുന്നു സേതുവിന് നേർക്കുള്ള കാത്തുവിൻ്റെ കൂർപ്പിച്ചുള്ള നോട്ടത്തിൻ്റെ അർത്ഥം. വാ മോളെ. കാത്തുവിൻ്റെ കൈകളിൽ ബാല പിടിച്ചു. പിടിക്കണ്ടാട്ടോ, നിങ്ങൾ ഇന്നു മുതൽ പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നാകേണ്ടവരാണ്. എല്ലാ പെൺകുട്ടികളുടെയും ജീവിതത്തിൽ ഇങ്ങനെയൊരു മുഹൂർത്തമുണ്ടാകും. നല്ലതു മാത്രമേ എൻ്റെ കുട്ടിക്ക് വരൂ. ജാനകി കാത്തുവിൻ്റെ തലയിൽ തൊട്ട് നിറമനസ്സാലെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഞാനും വരട്ടെ ബാലമ്മേ? എന്തിന്? അവർ പിക്നിക്കിന് പോകുന്നതല്ല. റൂമിലേക്ക് കയറി വന്ന കല കേൾക്കുന്നത് സേതുവിൻ്റെ ചോദ്യമാണ്. അപ്പോൾ തന്നെ കല മറുപടിയും നൽകി. ഓഹ്, ഈ അമ്മയ്ക്ക് വരാൻ കണ്ട നേരം. പിറുപിറുത്തുകൊണ്ട് സേതു അപ്പോൾ തന്നെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. അമ്മയും മോളും അത്ര വലിയ കൂട്ടല്ല. എന്തു പറഞ്ഞാലും രണ്ടാമത്തെ വാക്കിൽ വഴക്ക് കൂടും രണ്ടും. വന്ന ദിവസം തന്നെ കാത്തു തൻ്റെയും അമ്മയുടെയും വഴക്ക് കാണേണ്ടെന്ന് കരുതി സേതു മനഃപൂർവ്വം ഒഴിഞ്ഞു മാറിയതാണ്. കാത്തുവിനെയും കൂട്ടി ബാല മഹിയുടെ റൂമിനരികിലേക്കെത്തി. കേറിക്കോളൂ മോളെ, മഹി അകത്തുണ്ട്. നിറഞ്ഞ പുഞ്ചിരിയോടെ ബാല പറഞ്ഞതും വിളറിയ പുഞ്ചിരി നൽകിക്കൊണ്ട് കാത്തു പതിയെ റൂമിനകത്തേക്ക് കയറി. കാത്തു റൂമിൽ കയറിയതും ബാല റൂമിനരികിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നു. അകത്തേക്ക് കയറിയവളുടെ വിറയൽ ഇപ്പോഴും നിന്നിട്ടില്ല.
വിറയ്ക്കുന്നതിനോടൊപ്പം അവളുടെ കണ്ണുകളും റൂമാകെ ഒന്ന് സഞ്ചരിച്ചു. മഹിയേട്ടൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് റൂമിലൊന്നും അവനെ കാണാതെ വന്നതും ചെറിയൊരാശ്വാസം തോന്നി പെണ്ണിന്. അവനെ കാണാത്ത ആശ്വാസത്തോടെ ദീർഘശ്വാസം വിട്ട് കയ്യിലെ പാലുമായി അവൾ കുറച്ചു മുന്നോട്ട് വന്ന് പാൽ ഗ്ലാസ് അവിടെയുള്ള മേശയുടെ മുകളിലേക്ക് വെക്കലും അതേ സമയം തന്നെ ബാൽക്കണിയിൽ നിന്നും റൂമിനകത്തേക്ക് മഹി കയറി വന്നതും ഒരുമിച്ചായിരുന്നു. ഒരു വേള രണ്ടുപേരുടെയും കണ്ണുകൾ കൂട്ടിമുട്ടിയതും അതേപടി രണ്ടുപേരും നോട്ടം മാറ്റി. കാത്തു ഇപ്പോഴും മേശക്കരികിൽ തന്നെയാണ് നിൽപ്പുള്ളത്. കൈകൾ രണ്ടും കൂട്ടിത്തിരുമ്മിക്കൊണ്ട് അവൾ തലയും താഴ്ത്തി അങ്ങനെ തന്നെ നിന്നു. എന്തോ ഇതുവരെ മഹിയേട്ടനെ നോക്കിയത് പോലെയല്ല ഇപ്പോൾ അദ്ദേഹത്തിന്റെ താലി അണിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കുവാൻ കാത്തുവിന് വല്ലായ്മ തോന്നുന്നുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് ഒരുപാട് അകന്നവരെ പോലെ. മഹിയുടെയും അവസ്ഥയും മറിച്ചൊന്നുമല്ലായിരുന്നു. കാണുമ്പോഴൊക്കെ കലപില പറഞ്ഞു നടക്കുന്നവൾ ഇന്ന് തന്റെ മുന്നിൽ തല താഴ്ത്തി നിൽക്കുന്നത് കാണുമ്പോൾ അവനും വല്ലായ്മ തോന്നുന്നുണ്ട്. ഒപ്പം അവന്റെ കണ്ണുകൾ കാത്തുവിലാകെ ഒന്ന് ഓടി നടന്നു. സെറ്റ് സാരിയിൽ എന്നത്തേതിനേക്കാൾ സുന്ദരിയായിട്ടുണ്ടെന്ന് ഒരു നിമിഷം അവൻ ഓർത്തു. താൻ കണ്ടിട്ടുള്ള കാത്തുവേയല്ല ഇപ്പോൾ തന്റെ മുന്നിൽ നിൽക്കുന്നതെന്നും അവന് തോന്നിപ്പോകുന്നു. അതേസമയം തന്നെ റൂമിനകത്തുള്ള വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടതും മഹി കാത്തുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ വാതിലിനരികിലേക്ക് വന്ന് വാതിൽ ചേർത്തടച്ചു ലോക്കിട്ടു. താൻ ഇവിടെ കിടന്നോളൂ. കാത്തുവിന്റെ നിൽപ്പ് അതേപടി തുടങ്ങിയിട്ട് കുറച്ചു നേരം കഴിഞ്ഞു. തല താഴ്ത്തിയെടുത്തു നിന്നും അവൾ ഉയർത്തുന്നതുമില്ല. ഇനിയും ഒന്നും മിണ്ടാതിരുന്നാൽ ഈ നിൽപ്പ് ചിലപ്പോൾ നാളെ രാവിലെ വരെ തുടരുമെന്ന് മനസ്സിലാക്കിയ മഹി തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. മഹി പറഞ്ഞത് കേട്ടതും കാത്തു പതിയെ തലയുയർത്തി അവനെ ഒന്ന് നോക്കി. ഒപ്പം അവൻ ചൂണ്ടിയ ഭാഗത്തേക്കും. താൻ ബെഡിൽ കിടന്നോളൂ, ഞാൻ അവിടെ സോഫയിൽ. മഹിക്കും വല്ലായ്മയുണ്ട് കാത്തുവിനോട് സംസാരിക്കാൻ. ഒപ്പം അവന്റെ കണ്ണുകൾ അവളുടെ നെറുകയിലേക്കും കഴുത്തിലേക്കും മാറി മാറി സഞ്ചരിക്കുന്നുമുണ്ട്. തന്റെ താലിയും സിന്ദൂരവും അണിഞ്ഞ് നിൽക്കുന്നവൾ ഒരു വേള തന്റേതാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും എവിടെയൊക്കെയോ ഒരകൽച്ച മഹിക്ക് ഫീൽ ചെയ്യുന്നു. ചിലപ്പോൾ ഇതുവരെ കാത്തുവിനെ മറ്റൊരു കണ്ണിലൂടെ കാണാത്തത് കൊണ്ടായിരിക്കാം. താൻ അവിടെ നിന്ന് മുഷിയണ്ട, വന്ന് കിടന്നോളൂ. അതേ നിൽപ്പും തുടരുന്നവളോട് ഒരിക്കൽ കൂടി മഹി പറഞ്ഞതും കാത്തു പതിയെ തന്റെ സാരി തലപ്പ് ചുരുട്ടിപ്പിടിച്ച് ബെഡിലേക്ക് വന്ന് ചെരിഞ്ഞു കിടന്നു. ഒപ്പം തന്റെ നിശ്വാസം പുറത്തേക്ക് കേൾക്കാൻ പോലും കഴിയാത്ത വിധം അവൾ നിശബ്ദതയായി.
കലപില പറയുന്ന പെണ്ണ് ഇത്രമാത്രം മാറിയതിനെക്കുറിച്ച് ഓർക്കുമ്പോഴും മഹിക്ക് വേദന തോന്നുന്നു. ചെരിഞ്ഞു കിടക്കുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ സോഫയിലേക്ക് വന്നിരുന്നു. രാത്രിയിലെ ഏതോ യാമങ്ങളിൽ രണ്ടുപേരും ഉറക്കത്തിലേക്ക് വീണിരുന്നു. ഒരു റൂമിൽ അന്യരെ പോലെ രണ്ടുപേരും രണ്ടു ദിശയിലേക്ക്. മോള് വന്നോ? എന്തിനാ കാലത്തെ എഴുന്നേറ്റേ? കാത്തു താഴേക്ക് ഇറങ്ങി വന്നതും പത്രം വായിച്ചു കൊണ്ടിരിക്കുന്ന ബാല പത്രം താഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. ഞാൻ. എന്തു പറയണമെന്ന് കാത്തുവിന് അറിയുന്നുണ്ടായിരുന്നില്ല. ഇവിടേക്ക് വരുന്നതിനു മുൻപ് ഒരുപാട് ഉപദേശങ്ങൾ കേട്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി അടുക്കളയിലേക്ക് കയറണമെന്ന്. ഇത്ര കാലത്തൊന്നും എഴുന്നേൽക്കേണ്ടാട്ടോ. രാവിലത്തെ പണിയൊക്കെ പുറത്തുനിന്നും വരുന്ന യശോദാമ്മ ചെയ്തോളും. ഉച്ചക്കത്തതിന് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്താൽ മതി. ഇവിടെ സേതുവൊക്കെ എട്ടുമണി കഴിയാതെ തലയുയർത്തില്ല. മഹി രാവിലെ എഴുന്നേൽക്കും. അവന് ജോഗിങ്ങിന് പോകുന്ന പതിവുണ്ട്. പിന്നെ ഏട്ടനും ഏട്ടത്തിയും അവരും എട്ടുമണി കഴിയാതെ എഴുന്നേൽക്കാറില്ല. മോളും ഇനി ആ സമയത്തൊക്കെ എഴുന്നേറ്റാൽ മതിട്ടോ. ഉം. എല്ലാം കേട്ടതും കാത്തു മൂളി. മഹി എഴുന്നേറ്റ് കാണില്ലല്ലേ? ഏ? ഇല്ല. സോഫയിൽ ചെരിഞ്ഞുറങ്ങുന്നു കിടന്നവനെ അവൾ ഒന്ന് ഓർത്തുപോയി. മോൾക്ക് ചായ എടുത്തു തരട്ടെ? കയ്യിലെ പത്രം മടക്കി വെച്ച് ബാല കാത്തുവിൻ്റെ അരികിലേക്ക് വന്നു. വേണ്ട, ഞാൻ ചായ കുടിക്കാറില്ല. മോൾക്ക് പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുക്കുമെന്നറിയാം. മഹി പാവമാ. എൻ്റെ ഏട്ടൻ്റെ മകനായതുകൊണ്ട് പറയുന്നതല്ല. അവനെ കല്യാണം കഴിക്കുന്നവൾ ഭാഗ്യവതിയാ. എൻ്റെ മകളുണ്ടായിരുന്നെങ്കിൽ അവനെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിച്ചേനെ. അത്രയും നല്ലവനാ എൻ്റെ മഹി. ഞാൻ മുകളിലോട്ട്. ഉം, പോയിക്കോളൂ. ഇനി ഇത്ര നേരത്തെ എഴുന്നേൽക്കണ്ടാട്ടോ. ബാല ഇടർച്ചയോടെ പറഞ്ഞതും കാത്തു തലയാട്ടിക്കൊണ്ട് സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് നടന്നു. നാലഞ്ച് സ്റ്റെപ്പുകൾ കയറിയതും കാത്തു തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് തൻ്റെ കണ്ണുനീർ തുടച്ചു മാറ്റുന്ന ബാലമ്മയായിരുന്നു. അതേ നിമിഷം കാത്തുവിനും മനസ്സിലാകുകയും ചെയ്തു, ഇപ്പോൾ ബാലമ്മയുടെ ഈ കണ്ണുനീർ മകളെ ഓർത്തു മാത്രമാണെന്ന്. അതോടൊപ്പം തന്നെ വീണ്ടും കാത്തുവിൻ്റെ മനസ്സിലേക്ക് ഇന്നലെ ഉണ്ടായിരുന്ന സംശയം കടന്നു വന്നു. അതിനെന്നോളം അവൾ വേഗം സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് വന്നു. തൻ്റെ ഫോണെടുത്ത് ഗാലറിയിൽ നിന്നും തൻ്റെ കൂട്ടുകാരിയുടെ ഫോട്ടോ എടുത്ത് ഒന്ന് നോക്കി. അതെ, ബാലമ്മയുടെ അതേ പകർപ്പാണ് ശാലിനി. ഒന്നുകൂടി ഉറപ്പിക്കുകയായിരുന്നു ആ നിമിഷം കാത്തു. ശാലിനി വളരെ ഉത്സാഹത്തോടെ രാവിലെ എഴുന്നേറ്റ് പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങി. പത്തുമണിയാകുമ്പോഴേ ഇവിടെ നിന്നും ഇറങ്ങേണ്ടു. എന്നാലും എല്ലാത്തിലും തിടുക്കമുണ്ടായിരുന്നു ശാലിനിക്ക്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തമാണ് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ വഴിത്തിരിവാണ്. അതുകൊണ്ട് തന്നെ അത്രയും ആത്മാർത്ഥതയോടെയാണ് അവൾ ഓരോന്നും ചെയ്യുന്നത്.
ഒരുങ്ങി നിന്ന് ഫയലൊക്കെ എടുത്തു വെച്ച് ടീച്ചറുടെ വിളിയും കാത്ത് അവൾ അങ്ങനെ തന്നെ റൂമിൽ ഇരുന്നു. ഇപ്പോൾ സമയം ഒമ്പത് മണിയാകുന്നതേയുള്ളൂ. ഇന്ന് സമയം നീങ്ങാത്തതുപോലെയും ശാലിനിക്ക് തോന്നുന്നു. പത്തുമണി കഴിഞ്ഞതും ശാലിനിയും ടീച്ചറും കെ എൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ മുന്നിൽ ഓട്ടോയിൽ വന്നിറങ്ങി. ഓട്ടോയിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും ശാലിനിയുടെ കണ്ണുകൾ ആ നാല് നില കെട്ടിടത്തിലേക്ക് സഞ്ചരിച്ചു. പുതിയ കെട്ടിടമാണെന്ന് ഒറ്റ നോട്ടത്തിൽ അവൾക്ക് മനസ്സിലായിരുന്നു. വരൂ ശാലിനി. ബിൽഡിങ്ങിലേക്ക് നോട്ടം പായിച്ചു നിൽക്കുന്നവളെ ടീച്ചർ വിളിച്ചതും ടീച്ചർക്ക് പുറകെയായി ശാലിനി നടന്നു. ഓഫീസിൻ്റെ അകത്തേക്ക് എത്തിയതും അവൾക്ക് മനസ്സിലായി ഇന്ന് ഒരുപാട് പേർക്ക് ഇൻ്റർവ്യൂ ഉണ്ടെന്ന്. കയ്യിൽ ഫയലും പിടിച്ച് നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളെ കണ്ടപ്പോൾ തനിക്ക് ഈ ജോലി കിട്ടുമോ എന്നൊരു സംശയവും ശാലിനിയിൽ ഉളവായി. ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തു. കുറച്ചു പേരെ വിളിച്ചതും പിന്നീട് ശാലിനിയെയും വിളിച്ചു. ബില്ലിംഗ് സെക്ഷനിലേക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലാഞ്ഞിട്ടും ശാലിനിയെ ആ സെക്ഷനിലേക്ക് തന്നെ തിരഞ്ഞെടുത്തു. നാളെ പത്ത് മണിക്ക് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ശാലിനിക്കുണ്ടായ സന്തോഷം അത് ചിലപ്പോൾ ഈ ലോകത്തെ തന്നെ പിടിച്ചടക്കിയത് പോലെയായിരുന്നു അവൾക്ക്. തൻ്റെ ജീവിതത്തിലെ ആദ്യ പടി. പാർട്ട് ടൈം ജോലി ചെയ്യാം എന്ന് പറഞ്ഞതാണ് അവൾക്ക് വലിയ ആശ്വാസം നൽകിയത്. പി ജി തുടങ്ങിയാലും തൻ്റെ വരുമാന മാർഗത്തിൽ തടസ്സമുണ്ടാകില്ലല്ലോ, അതായിരുന്നു അവളുടെ ഏക ആശ്വാസവും. ഇൻ്റർവ്യൂവിൽ തന്നെ ജോബിനെക്കുറിച്ചും സാലറിയെക്കുറിച്ചൊക്കെ പറഞ്ഞതുകൊണ്ട് ടീച്ചർ പറഞ്ഞതൊക്കെ ഒന്നുകൂടി അവൾ ഉറപ്പിക്കുകയായിരുന്നു. ഇതേ സമയം അവളെ മാത്രം നോക്കി നിൽക്കുന്ന രണ്ട് കണ്ണുകൾ അവൾ കണ്ടിരുന്നില്ല. നല്ലതിനാണോ അതോ ദോഷത്തിനാണോ ആണെന്നറിയാതെ ആ കണ്ണുകൾ അവൾക്ക് ചുറ്റും പറക്കുന്നുണ്ടായിരുന്നു. കൂടുതൽ സമയം കാത്തു റൂമിൽ നിന്നില്ല. മഹി ഉറങ്ങി എഴുന്നേൽക്കാനായെന്ന് മനസ്സിലായതും അവൾ വേഗം റൂമിൽ നിന്നും താഴേക്ക് വന്നു. മഹി എണീറ്റില്ലേ മോളെ? ഡൈനിങ് റൂമിലേക്ക് വന്ന കാത്തുവിനോട് ജാനകി ചോദിച്ചു. ഇല്ല, പതിഞ്ഞ ശബ്ദത്തിൽ കാത്തു പറഞ്ഞു. അതേസമയം തന്നെ ഫ്രഷായി സേതുവും ഡൈനിങ് ഹാളിലേക്ക് വന്നു. ലീവ് കിട്ടാത്തതുകൊണ്ട് കിച്ചു രാവിലെ തന്നെ സ്കൂളിലേക്ക് പോയിരുന്നു. കല ഇന്നും കൂടി ഉണ്ടാകും അമ്പാട്ട് തറവാട്ടിൽ. ഞാൻ വിളിച്ചിട്ട് വരാം അവനെ. ഇനി ഏതു നേരത്താ ക്ഷേത്രത്തിലേക്ക് എത്തുക? പറഞ്ഞുകൊണ്ട് ജാനകി സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് ക്ഷേത്രത്തിൽ പോകുന്ന ഒരു പതിവുണ്ട് ഈ നാട്ടുകാർക്ക്. അതാ ഏട്ടത്തി ഉദ്ദേശിച്ചത്. അമ്മ പറഞ്ഞത് മനസ്സിലാകാതെ നിൽക്കുന്ന കാത്തുവിനെ നോക്കി ബാലമ്മ പറഞ്ഞതും അവൾ വിളറിയൊരു പുഞ്ചിരി നൽകി. ഇന്നലെ നേരെയൊന്ന് നോക്കാൻ കഴിയാത്ത മനുഷ്യൻ്റെ കൂടെ താനിന്നെങ്ങനെ അമ്പലത്തിൽ പോകും? അതായിരുന്നു ആ സമയം കാത്തുവിൻ്റെ മനസ്സിൽ.
ഫസ്റ്റ് നൈറ്റ് എങ്ങനെയുണ്ടായിരുന്നു? ബാലമ്മ അടുക്കളയിലേക്ക് പോയതും സേതു പതിയെ കാത്തുവിൻ്റെ അരികിൽ വന്ന് ചെവിയോരം ചോദിച്ചു. പെട്ടെന്നായതുകൊണ്ട് കാത്തു ഒന്ന് ഞെട്ടിയെങ്കിലും കാത്തു അവളെ കൂർപ്പിച്ച് നോക്കിയതല്ലാതെ ഒന്നും മൊഴിഞ്ഞില്ല. മഹി മഹിയേട്ടന് ക്ഷീണമാണോ? നീ നേരത്തെ എഴുന്നേറ്റോ? എന്നിട്ട് നിന്റെ കഴുത്തിലൊന്നും പാടൊന്നും കാണുന്നില്ലല്ലോ. ഓരോന്ന് ചോദിക്കുന്നതിനിടെ കാത്തുവിനെ മൊത്തത്തിലൊന്ന് നോക്കുന്നുമുണ്ട് സേതു. ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കല്ലേ? സേതുവിനെ നോക്കി കൈകൾ കൂപ്പി പറഞ്ഞുകൊണ്ട് കാത്തു ചെയർ വലിച്ചിരുന്നു. അതിന് ഞാൻ തന്നെ എന്തു ചെയ്തു? കാത്തുവിൻ്റെ അടുത്തുള്ള ചെയർ വലിച്ചു നീക്കി സേതുവും അവിടെ ഇരുന്നു. ഒന്നും ചെയ്തില്ലേ? ആ പിന്നെ പറ, എങ്ങനെയുണ്ടായിരുന്നു? അടുത്തത് എൻ്റെ വിവാഹമല്ലേ, അപ്പോൾ ഇപ്പോഴേ എല്ലാം അറിഞ്ഞു വെക്കുന്നത് നല്ലതാണല്ലോ. എൻ്റെ പൊന്നു മോളെ, ഞാൻ മഹിയേട്ടൻ്റെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. ഞാൻ ബെഡിലും അദ്ദേഹം സോഫയിലുമാ കിടന്നത് പോലും. അങ്ങനെയുള്ള ഞാൻ എന്താ നിനക്ക് പറഞ്ഞു തരേണ്ടത്? നിവർത്തികേടുകൊണ്ട് കാത്തു തൻ്റെ അവസ്ഥ അവളുടെ മുന്നിൽ തുറന്നു കാട്ടി. അയ്യേ ഛേ, വലിയൊരു ഇൻഫർമേഷൻ കിട്ടുന്നതിന് പകരം. എന്താ സേതു നിനക്കറിയേണ്ടത്? അതേസമയം തന്നെയായിരുന്നു മഹിയും കാത്തുവിന് ഓപ്പോസിറ്റുള്ള ചെയർ വലിച്ചു നീക്കി ഇരുന്നത്. ഏ ഒന്നുമില്ല ഏട്ടാ. മഹിയെ അവിടെ പ്രതീക്ഷിക്കാതിരുന്ന സേതു പതറിപ്പോയി. അങ്ങനെ ഒന്നുമില്ലാതെ ഇരിക്കില്ലല്ലോ, എന്താ കാര്യം? നിനക്ക് ഒരുപാട് സംശയങ്ങളുണ്ടെന്ന് തോന്നുന്നു. പറയുമ്പോൾ മഹി തലയും താഴ്ത്തിയിരിക്കുന്ന കാത്തുവിനെ ഒന്ന് പാളി നോക്കുകയും ചെയ്തു. ഏയ് എനിക്കോ? എനിക്കല്ല, കാത്തുവിനാ സംശയം. കാത്തു എന്നോട് ചോദിക്കുകയായിരുന്നു മഹിയേട്ടൻ പാവമാണോന്ന്, അല്ലേ കാത്തു? ഏ? ഞെട്ടലോടെ കാത്തു സേതുവിനെയും തന്നെ സംശയത്തോടെ നോക്കുന്ന മഹിയെയും ഒന്ന് നോക്കി. മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണല്ലോ ഇപ്പോൾ കേട്ടതെന്ന് അവൾ ഓർത്തു. ഞാൻ ചോദിച്ചില്ല, ഇവൾ ഇവൾ കള്ളം പറയുന്നതാ. ആകെ പെട്ട അവസ്ഥയിലായി കാത്തു. പ്രത്യേകിച്ച് മഹിയുടെ നോട്ടം അത് അവൾക്ക് താങ്ങാൻ കഴിയുന്നില്ല. എൻ്റെ ദേവി, നീ കള്ളം പറയുന്നോ? നീയല്ലേ കാത്തു എന്നോട് ചോദിച്ചത് ഫസ്റ്റ് നൈറ്റിൽ രണ്ടുപേരും രണ്ട് ദിശയിലാണോ കിടക്കേണ്ടതെന്ന്? യാതൊരു കൂസലുമില്ലായ്മയോടെ സേതു കാത്തുവിനെ നോക്കി പറഞ്ഞു. അയ്യോ മഹിയേട്ടാ, ഞാൻ അങ്ങനെയൊന്നും ചോദിച്ചില്ല. ഈ പെണ്ണ് വെറുതെ പറയുന്നതാ, കള്ളം പറയല്ലേ സേതു. ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്നായി കാത്തുവിന്. പ്രത്യേകിച്ച് തന്നിലേക്കുള്ള നോട്ടം മാറ്റാതെ നിൽക്കുന്ന മഹിയേട്ടനെ കാണുമ്പോൾ പെണ്ണുരുകിപ്പോകുന്നു. പിന്നെ ഞാനെങ്ങനെ അറിയാനാ നിങ്ങൾ രണ്ടുപേരും രണ്ട് ദിശയിലാണ് കിടന്നതെന്ന്?
എൻ്റെ പൊന്നു സേതു, എന്തിനാ നീ ഇങ്ങനെയൊക്കെ കള്ളം പറയണേ? ഇറങ്ങിയാടോ ഇറങ്ങി ഓടിയാലോ എന്ന് പോലും കാത്തു ആ നിമിഷം ചിന്തിച്ചു പോയി. ഞാനോ കള്ളം പറഞ്ഞത്? നിങ്ങൾ രണ്ടാളുമുള്ള റൂമിലുള്ള കാര്യം ഞാനെങ്ങനെ അറിയാനാ? ഞാനെന്താ ഒളിഞ്ഞു നോക്കാൻ വന്നോ? മഹിയേട്ടാ, എന്നോട് ഇവൾ ചോദിച്ചതാ. പഞ്ചപാവത്തെ പോലെ സേതു കാത്തുവിനെ ഒന്ന് നോക്കി കണ്ണുമിഴിച്ചുകൊണ്ട് മഹിയോട് പറഞ്ഞു. എന്താ സേതു, എന്താ ബഹളം വയ്ക്കുന്നേ? അടുക്കളയിൽ നിന്നും ഒരു പാത്രത്തിൽ ചൂട് ഇഡലിയുമായി വന്ന ബാല ഉയർക്കെയുള്ള ശബ്ദം കേട്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ബാലമ്മേ, അത് ഓരോ സംശയങ്ങൾ തീർത്തതാ. ഞാൻ തീർത്തു കൊടുക്കേണ്ട സംശയങ്ങൾ മറ്റൊരാൾ തീർത്തു കൊടുക്കുന്നുണ്ടെന്ന് മാത്രം. ബാലക്കുള്ള മറുപടി മഹിയായിരുന്നു നൽകിയത്. ബാലയോട് പറയുമ്പോൾ ഇടം കണ്ണാലെ കാത്തുവിനെയും അവരൊന്നു നോക്കി. അവൻ്റെ അവസാനത്തെ ആ പദപ്രയോഗം കാത്തുവിന് കൊള്ളുകയും ചെയ്തു. കാത്തുവിൻ്റെ ഒരു നോട്ടം അത് മതിയായിരുന്നു മഹിയുടെ മൂടിക്കെട്ടിയ മനസ്സിൽ ചെറിയൊരു വിള്ളൽ വീഴ്ത്താൻ. തുടരും. അപ്പോൾ അടുത്ത പാർട്ടുമായി വേഗം വരാട്ടോ. പിന്നെ കഴിഞ്ഞ പാർട്ടിന് കമൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ലൈക്കും കുറവായിരുന്നു. എന്തേ അങ്ങനെ? കൃത്യമായി ഞാൻ ഓരോ ദിവസവും പാർട്ട് തരുന്നുണ്ടല്ലോ. അപ്പോൾ മറക്കല്ലേ, ഷെയർ ചെയ്യാനും മറക്കല്ലേ.